Hi പറ. ഹായ് ഗൈസ്, ഞാനിതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിതാ മിക്സറും രണ്ട് റസ്കൊക്കെ എടുത്തിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഹലോ.
ചായയും ഉണ്ട്. നീ വരുന്നുണ്ടോ?
ആ ഇങ്ങട്
അത് കാണിച്ചു കൊടുക്കാൻ അല്ല, അതൊന്നുമല്ല, ഞങ്ങളുടെ ഇന്ന് നല്ലൊരു കാറ്റുണ്ട് കേട്ടോ. ഇത്രയും ദിവസം എന്താ പറയാ, നല്ല ചൂടാണ്. അപ്പം ഒരു അന്തരീക്ഷമൊക്കെ നന്നായിട്ട് നല്ല കാറ്റ് വന്ന് തണുത്തുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. നല്ല കാറ്റത്ത് ഞങ്ങൾ വെളിയിലിറങ്ങിയിട്ട് ഇവളുടെ ഡാൻസും കളിയൊക്കെ ഉണ്ടാവില്ലേ? ഇല്ലേ? റംസാൻ്റെ ഉണ്ടാവുമോ? അപ്പൊ ഞങ്ങൾ ഈ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ അടിക്കണം, കമന്റ് പുതിയതൊക്കെ ചെയ്യണം. അപ്പൊ ബൈ, ടാറ്റ, ബൈ ബൈ.
അപ്പൊ ചായ കുടിച്ചിട്ട് കാണാം കേട്ടാ.
ബൈ.
ഗായ്സ്, ഞങ്ങള് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു.
അപ്പൊ ഗായ്സ്, ചായ കുടിച്ച് കഴിഞ്ഞു.
ഇനി ഞങ്ങള് വെളിക്ക് പോവുകയാണ്.
വെളിയിൽ പോയി കളിക്കില്ലേ?
അപ്പൊ ഇത് ആ എനിക്ക് വയ്യ,
കളിക്കണം. കാണിച്ചു തരാം, കാണിച്ചു തരാം.
എനിക്കൊന്നും അറിയില്ല, എനിക്കറിയില്ല. അപ്പൊ ദേവൂട്ടി ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ ഗസ്റ്റ്
ഗസ്റ്റാണ് കളിക്കാൻ വേണ്ടിയിട്ട് അവളുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് എല്ലാവരുടെയും കളി കാണാം.
ദേവൂട്ടി.
അപ്പോൾ നമുക്ക് കളിക്കുന്നിടത്ത് പോകാം അല്ലേ?
സ്നേഹം ഗൈസ്.
അവര് ആ മറ്റേ എന്താ റംസാനും ദേവൂട്ടിയും നല്ല കൂട്ടാണ് കേട്ടോ ഗൈസ്. കണ്ടില്ലേ?
പെങ്ങളെ കെട്ടിച്ചോ? അത് നോക്ക്.
ഇച്ചു കളിക്ക്, ഇച്ചു കളിക്ക്, ഇച്ചു കളിച്ച്.
എനിക്ക് അത് നോക്ക് സ്നേഹം.
അയ്യേ, കാറ്റ് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അപ്പോഴേ എടുത്തത്. പക്ഷെ കാറ്റൊന്നും കാണുന്നില്ലല്ലോ ഗൈസ്.
ഒരു തണുപ്പുണ്ട്, കാറ്റല്ല ഒരു തണുപ്പ്.
റോട്ടി വാങ്ങ്.
ഞങ്ങളുടെ ഇതാ പാടമൊക്കെ പൂട്ടിയിട്ടിട്ടിരിക്കുകയാണ്, കണ്ടില്ലേ?
വാ
ഉഴുതു മറിക്കുക എന്ന് പറഞ്ഞാലേ ചിലർക്കൊക്കെ അറിയുള്ളൂ.
ദേവൂട്ടി
എന്താ
ഇതാണ് ഞങ്ങളുടെ ഉണ്ണി.
അയ്യോ, ഉണ്ണിക്ക് നാണം വന്നോ?
ഉമ്മ ഇപ്പൊ തന്നെ നമ്മൾ
ഗൈസ്, എൻ്റെ കുട്ടി ഒറ്റയ്ക്ക് തല കെട്ടിയാണ്. നന്നായിട്ടുണ്ടോ നോക്ക്. വല്ല ഉണ്ണിയാർച്ചനെ പോലെ കെട്ടിയിട്ടുണ്ട്. കാട്ട് ബാക്ക് കാട്ട് വെച്ചാ കണ്ടില്ലേ?
കഷ്ടപ്പെട്ട് കെട്ടിയത്.
എങ്ങനെ?
കഷ്ടപ്പെട്ടിട്ട് കെട്ടിയത്.
ആണോ? നന്നായിട്ടുണ്ട് കേട്ടാ.
Thank you.
ഞാൻ മാത്രം പറഞ്ഞാൽ പോരല്ലോ.
കേതു ചേച്ചി കാണാൻ നന്നായിട്ടുണ്ടോ?
സൂപ്പർ ആയിട്ടുണ്ട്.
I really appreciate it. You are the best.
Oh my God.
അതല്ല, അതിപ്പോ രണ്ട് ഇംഗ്ലീഷ് വാക്ക് എവിടെ നിന്ന് പഠിച്ചിട്ട് വന്നോ എന്തോ. അടുത്തതായി എൻ്റെ മകൻ ഒരു കളി കളിക്കാൻ പോണ്. ആ ആ ആ ആ ആ ആ കളിക്ക്. ഇച്ചക്കുട്ടനിക്ക് കളിക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഗൈസ് അവൾ വന്നത്. പക്ഷേ ഇപ്പോൾ കളിക്കണതാണെങ്കിലോ റംസാൻ. ഇനിയിപ്പോൾ അവളെ നിർബന്ധിച്ച് കളിപ്പിക്കണം. ഞാൻ പറഞ്ഞു എല്ലാവരുടെ അടുത്തും ഞാൻ നീയെ കളിക്കുകയാണെന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവന് പിന്നെ അവൾ വന്നു കേട്ടാ. അപ്പോൾ ഇനി അവളുടെ ഡാൻസും കൂടി നമുക്ക് കാണാം. അവൻ്റെ ഏകദേശം കഴിഞ്ഞു. നല്ല കളി, നല്ല കളി. എല്ലാവരും ലൈക്ക് അടിക്കാൻ പറയാം കൊച്ചേ. ഇനി എൻ്റെ ഇച്ചുക്കുട്ടൻ്റെ കളിയാണ്.
ആ ഫസ്റ്റ് തൊട്ട് വെക്ക് പാട്ട്.
ആ ശരി, നോക്കടി കുട്ടി കളിക്കുന്നു.
ഫസ്റ്റ് തൊട്ട് വെക്ക്, ഇതൊന്നും ശരിയായില്ല.
ഓ, എന്നാ ആദ്യം ആ പറമ്പിൽ പോയി നിന്നു, അതാ നല്ലത്.
ഇനി റംസാൻ്റെ കളി കഴിഞ്ഞു ഗൈസ്. ഇനി എൻ്റെ ഇച്ചുക്കുട്ടൻ്റെ കളിയാണ്.
എവിടെ ഓട് അച്ഛൻ? ആ
കൂടെ ദേവൂട്ടിയുണ്ട്.
സ്റ്റാർട്ട്.
എൻ്റെ മക്കളെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. പരസ്യം.
ആയി, എല്ലാം തെറ്റി.
ഓ, കുറേ നേരം പറഞ്ഞതിന് ശേഷം കളിച്ചു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടാ. നല്ല കഴിവുള്ള കുട്ടികളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇനിയും പ്രതീക്ഷിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്കും ഷെയറൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോഴാണ് കൂടുതൽ കളിക്കാനൊക്കെ ഇവർക്ക് ഉഷാറുണ്ടാവുക.
കളി കഴിഞ്ഞ അത്രേ ഉള്ളൂ.
അപ്പോൾ അത് മറക്കണ്ട. അപ്പോൾ കണ്ടോളൂ. ഒരാളിനെ വിളിച്ചാൽ ഒരാൾ ഓടും, പിന്നെ ഒരാൾ കളിക്കാൻ റെഡിയാകുമ്പോഴേക്കിനും വേറൊരാൾ പോകും. അങ്ങനെയാണ് തവള പിടിച്ച് എണ്ണം വെച്ച പോലെ എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിലൊരു പ്രയോഗമുണ്ട്.
അതാ വീഴാൻ പോണു.
അതുപോലെയാണ് ഇപ്പോൾ അവരുടെ കളി.
കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അവിടെ പോയി വീഡിയോ എടുക്കാൻ പോയി.
അപ്പോൾ എൻ്റെ മക്കളുടെ ഡാൻസും കളികളും പാട്ടൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പറയ് കമൻസ് ചെയ്യണം,
Hi, hello, good morning. Hi, hello, good morning.
comment.
Comments അറിയിക്കണം, പറയ്.
Comments അറിയിക്കണം, ലൈക്കും കുറേ ഇടണം,
എന്നാടാ ദേവുട്ടി കരയാൻ വേണ്ടിയിരിക്കുന്നത്? ചേട്ടൻ ദേഷ്യപ്പെടും ഒച്ച വെച്ചതല്ലേ?
ഇഷ്ടപ്പെട്ട
സബ്സ്ക്രൈബും
അത് വഴക്കൊന്നും
ഷെയർ ചെയ്ത്
കുറേ
പറഞ്ഞതല്ല കേട്ടോ.
കൊടുക്കുക.
ഇടണം, ബെല്ലടിക്കൊക്കെ വേണം.
ഒച്ച വെച്ചത് ദേവുട്ടി പേടിക്കാൻ കരയുന്നത് എന്തിനാ?
ബെല്ലടിക്കണം കേട്ടോ സ്കൂൾ വിട്ട്.
ബെല്ലടിക്കല്ല, Bell button.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും.
പേടിക്കുന്നില്ലാണ്.
ബൈ.